ഇനി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട രാജ്യസഭ MP Shri Jose K മാണിയെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ അഭിമാനമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, ഇതിനെല്ലാം പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ബഹുമാനായ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, ശ്രീ തോമസ് ചാഴികാടൻ MP അടക്കമുള്ള ജനപ്രതിനിധികളെ, ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, നീണ്ട ഒരു പ്രസംഗത്തിൽ എന്നും പോകുന്നില്ല. ഇങ്ങ് വന്ന് കയറിയപ്പോൾ ഈ LED വാളിൽ ഒരു ക്യാപ്ഷൻ കണ്ടത് let's create history, നമുക്ക് ഒരു ചരിത്രം സൃഷ്ടിക്കണം, നമുക്കൊരു ചരിത്രം സൃഷ്ടിക്കാൻ കഴിയണം എന്നുള്ള ഒരു ക്യാപ്ഷനായിരുന്നു. കേരളത്തിൽ രണ്ടാമത്തെ ശ്രീ പിണറായി വിജയൻ്റെ സർക്കാർ അത് ഒരു ചരിത്രത്തിൻ്റെ പിറവി തന്നെയായിരുന്നു. മറ്റൊന്നുമല്ല, കേരളത്തിൻ്റെ ജനാധിപത്യ അനുഭവങ്ങളിൽ, മലയാളികളുടെ ജനാധിപത്യ അനുഭവങ്ങളിൽ മറ്റാർക്കും നടത്താൻ സൃഷ്ടിക്കുവാൻ കഴിയാത്ത ഒരു തുടഭരണം എന്ന ചരിത്രത്തിൻ്റെ പിറവി. ഇവിടെയും മറ്റൊരു ചരിത്രത്തിൻ്റെ പിറവിയാണ്. എല്ലാം നഷ്ടപ്പെട്ടു, അടഞ്ഞുപോയി അല്ലെങ്കിൽ അടഞ്ഞു പോകും എന്ന് ചിന്തിച്ച ഈ സ്ഥാപനത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. ഞാൻ ഓർക്കുന്നത് പാർലമെൻറ്റ് അംഗമെന്ന നിലയ്ക്ക് പ്രത്യേകിച്ച് ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ഏത് സബ്ജക്റ്റിനെ പറ്റിയാണ് ഇടപെട്ടത് എന്ന് ചോദിച്ചാൽ അത് സീറോ ഓവറിലും സബ്മിഷനായിട്ടും അത് കോളിംഗ് അറ്റൻഷനായിട്ടും അത് കൂടാതെ അകത്തും പുറത്തും ഒക്കെ ഇടപെടലുകൾ നടത്തിയത് ഈ HLNൻ്റെ കാര്യം തന്നെയാണ്. പലപ്പോഴും HPCയുടെ ഹിന്ദുസ്ഥാൻ പേപ്പർ കോർപ്പറേഷൻ്റെ കീഴിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പ്രസ്ഥാനങ്ങൾക്ക് സഹായം എത്തിച്ചപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റിനെ സഹായിക്കാതെ പോയ ആ ഘട്ടത്തിലും ബഹുമാനായ തോമസ് ചാഴികാടൻ ഉൾപ്പെടെയുള്ളവർ അതിനുവേണ്ടി ഇടപെടുകയുണ്ടായി, വളരെ വാശിയോടുകൂടി. പക്ഷെ അതിന് നമുക്കറിയാം, അത് മറ്റൊരു തരത്തിലാണ് കേന്ദ്രം ഇതിനെ കണ്ടത്. ഏതൊക്കെയാലും നമുക്കിത് സാധിച്ചു, ഇത് തുറന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സർക്കാരിനെയും പ്രധാനമായും മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ പിന്നിൽ പ്രവർത്തിച്ച വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനെയും അനുമോദിക്കുകയാണ്. ഇവിടെ ഒന്ന് പരാമർശിച്ച കാര്യം തന്നെ, ഒന്ന് ജീവനക്കാർ, റിട്ടയർ ചെയ്ത ജീവനക്കാർ, അവരുടെ ലഭിക്കേണ്ട അവകാശങ്ങൾ അത് PF ആയിട്ടും ഗ്രാറ്റുവിറ്റി ആയിട്ടും ലഭിക്കാതെ പോയതുണ്ട്. താൽക്കാലികമായ ജീവനക്കാരുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. എങ്കിലും എത്രയും പെട്ടെന്ന് അതിന് ശാശ്വതമായ ഒരു പരിഹാരം വരുന്ന ആളുകൾക്കുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യം, നമുക്കറിയാവുന്നതുപോലെ പാർലമെൻറ്റ് അംഗം എന്ന നിലക്ക് ഞാൻ ഇടപെട്ട് നമുക്കൊരു നോളജ് ഹബ് എന്ന നിലയ്ക്ക് ഒരു അഡീഷണൽ നമ്മുടെ ഒരു കേന്ദ്ര വിദ്യാലയം കോട്ടയം ജില്ലയ്ക്ക് അനുവദിക്കുകയും അതിനുവേണ്ടി ഒരു സ്ഥലം, ഒരു 8 ഏക്കർ സ്ഥലം നമുക്ക് കടുത്തുരുത്തി ലഭിച്ചു. പക്ഷേ താൽക്കാലികമായി HNL നമുക്ക് ഈ 700 ഏക്കർ സ്ഥലത്തിൽ അവിടെ ക്ലാസ് ആരംഭിച്ചു. ഇന്ന് 600ഓളം കുട്ടികൾ അവിടെ പഠിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള അവിടെ മാതാപിതാക്കളെ കുട്ടികൾക്ക് അവർക്ക് അഡ്മിഷൻ ലഭിക്കുകയാണ്. 33 കോടി രൂപ കേന്ദ്രം അനുവദിച്ചിരിക്കുകയാണ് 4-5 വർഷക്കാലമായി. പക്ഷേ കടുത്തുരുത്തിയിലുള്ളത് ആ സ്ഥലത്ത് ആരംഭിക്കുവാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ വന്നിരിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും അതുപോലെ വ്യവസായ വകുപ്പ് മന്ത്രിയോടും ഒരു ആവശ്യം, അതവിടെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇനി പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതാണ് അറിയപ്പെടുന്നത്. എന്താകട്ടെ, നമുക്ക് ഈ നോളജ് ഹബ് എന്ന നിലക്ക് ഈ 33 കോടി രൂപയും കേന്ദ്ര വിദ്യാലയത്തിൽ നൽകിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ ഒരു 8-10 ഏക്കർ നൽകി അതിന് ജീവൻ കൊടുക്കുവാൻ കഴിയണം. 11ഉം 12-ാം ക്ലാസ് ആരംഭിക്കേണ്ടതുണ്ട്. അതിന് ഏത് തരത്തിലാകട്ടെ കോട്ടയം ജില്ലയിൽ നമുക്ക് ലഭിക്കണം, അതിനുള്ള സഹായവും നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.